ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്ന VVS കട്ട്ലറീസിലാണ്. രണ്ട് സൈസ് വ്യത്യസ്തമായിട്ടുള്ള കത്തികൾ നമ്മളിവിടെ കണ്ടു. അതിൻ്റെ ഉപയോഗം എന്താണെന്നും അത് എങ്ങനെയാണ് അതിൻ്റെ നിർമ്മാണം കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി നമ്മുടെ കൂടെ ഷീന ചേച്ചിയുണ്ട്. അപ്പോൾ ഷീന ചേച്ചി നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരും കേട്ടോ.
ഹായ്, കൊക്കോ കത്തിയാണ്. എല്ലാവർക്കും കൊക്കോ കത്തി. ഇപ്പം കൊക്കോ കായ്ക്ക് നല്ല വിലയാണെന്നറിയാലോ. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഒരു കൊക്കോ തോട്ടത്തിലാണ്. ഇത് കണ്ടോ, ഇതാണ് കൊക്കോ. ഇത് മുഴുവനും കൊക്കോ തോട്ടമാണ്.
അതെ, കൊക്കോക്കൊക്കെ ഇപ്പം നല്ല വില, സ്വർണ്ണത്തിനേക്കാളും വിലയാണ്. പണ്ട് ഈ എന്നാ പറയണേ, കൊക്കോക്ക അണ്ണാനും മറ്റു സംഭവങ്ങളൊക്കെ വന്ന് തിന്നിട്ട് കളഞ്ഞിട്ട് പോകുമ്പോൾ ആരും മൈൻഡില്ലായിരുന്നു. ഇപ്പോൾ അതേ ആൾക്കാർ നിലത്തേക്കടെ കിടക്കണ അവരെ കാ വരെ പറക്കി എടുത്തിട്ട് പോവാ, അതുപോലെ വിലയായിക്കോണം. അപ്പോൾ അതെ,
അപ്പോൾ നമ്മുടെ കൊക്കോ ഇതാണ് VVS കട്ട്ലറീസിൻ്റെ കൊക്കോ കത്തി. ഇതാ ഇത് ഒരെണ്ണം കെട്ടി വെച്ചിരിക്കുന്ന കേട്ടോ, നമ്മൾ ഉപയോഗിക്കുന്നതാണ്.
അത് നമ്മൾ നേരത്തെ ഉപയോഗിക്കുന്നതാണ്. അതാണ് ആ കളറ്.
അപ്പം ഞാൻ അതിൻ്റെ ഉപയോഗം എന്താണെന്ന് കാണിച്ചു തരാം. ഇതാ ഇത് നോക്കാം.
നോക്കിക്കോട്ടോ.
ഇപ്പോൾ അത് പഴുത്ത കൊക്കോ കിടക്കുന്ന അത്ര നല്ലതൊന്നുമല്ല, എന്നാലും ഇതാ
ആ ഇങ്ങോട്ടോ. ഓക്കെ,
ഇതാ.
ദേ സംഭവം ദേ ഇവിടെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതാണ് ഇങ്ങനെ ഒറ്റ വലിക്ക് കൊക്കോ ക നമ്മുടെ കൈ കിട്ടും കണ്ടോ. സിമ്പിളായിട്ട് പറയാം. ഇത് ഇച്ചിരി പഴുത്തു പോയതാണ്, എന്നാലും നല്ല കായൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കാ പോലും കളയാൻ പാടാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ അവസ്ഥ, വിലയും കാര്യങ്ങളൊക്കെ അല്ലേ.
അടുത്തത് ഇതിനെ നമ്മൾ മുരുക്കുകുത്തി എന്നാണ് ഹൈറേഞ്ചിൽ പറയണത്.
മുരുക്കുത്തി.
മുരുക്കുകുത്തി
ഞാനാദ്യം ഓർത്ത ഞാൻ കൊക്കോക്ക പറിക്കാന്നാട്ടോ ഓർത്തെ. ഇതുകൊണ്ട് കൊക്കോക്കായും പറിക്കാലോ.
പറിക്കാം, പക്ഷെ അതിൽ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്.
ആ ആ
അതായത് കൊക്കോക്ക എന്ന് പറഞ്ഞ സംഭവം നമ്മൾ ആദ്യം കണ്ടല്ലോ.
ആ
ഇതാ ഇതിങ്ങനെ അടുത്തടുത്ത് നിൽക്കും.
ആ ആ
ഇതിങ്ങനെ അടുത്തടുത്ത് നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ മേളിൽ മൂർച്ചയുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കുത്തുമ്പോൾ ഈ മേളിലുള്ളതും മുറിയാൻ സാധ്യതയുണ്ട്.
ആ ആ
നമുക്ക് താഴെയുള്ളതാണ് പറിക്കേണ്ടത്, പക്ഷെ അത് ഈ മേളിലുള്ളതിനിങ്ങോട്ട് കുത്തും എന്നുള്ളത് കൊണ്ട് ഇതിനേക്കാളും നല്ലത് ഇത് ഒരു തല അത്ര മൂർച്ചയുള്ളതായിരിക്കും.
ആ ആ ആ അടിയിൽ മാത്രം.
മാത്രം മൂർച്ചയുള്ളതാണ് കൊക്കോക്ക പറിക്കാൻ എപ്പോഴും നല്ലത്.
ആ
ഇതിൻ്റെ ഉപയോഗം നമുക്ക് ഇതിപ്പോൾ ഇതിൽ വെച്ച് കെട്ടുകയാണ്.
ഇത് ശരിക്കും നമ്മൾ സ്ക്രൂ ചെയ്ത് വെക്കുമല്ലേ? അപ്പോൾ നമ്മൾ ഡെമോ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വള്ളിയിട്ട് ഇടുന്നത്.
അതെ, നമ്മൾ ചെയ്യണത് ഇതിങ്ങനെയല്ല കെട്ടേണ്ടത്.
ആ
നമുക്ക് നല്ല ഉറപ്പുള്ള ഇതിനകത്ത് വെക്കാൻ. ഞാനിപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
ഇതാ ഇങ്ങനെയൊന്ന് കെട്ടി
അല്ലെങ്കിൽ നന്നായിട്ട് സ്ക്രൂ ചെയ്താൽ വെച്ചാൽ അവിടെ ഇരുന്നോളൂ അല്ലേ?
അത് സ്ക്രൂ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്നോളും.
നെട്ടും പൊട്ടിട്ട് മൂട്ടി മുറുകി കഴിഞ്ഞാൽ.
പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മളത് പെട്ടെന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയാണ് ഇതിങ്ങനെ ഉപയോഗിക്കുന്നത്.
ആ
നമ്മളിതിങ്ങനെ കെട്ടി ഇതിൻ്റെ ഉപയോഗമാണ്.
ആ
അതായത് സാധാരണ ഇടുക്കി ജില്ലയിലാണ് ഈ മുരുക്ക് എന്ന് പറയുന്നത്. സാധാരണ ഇത് മുരുക്കൂത്തി എന്നാണ് ഇതിൻ്റെ പേര്.
ശരി.
പക്ഷേ ഇടുക്കി ജില്ലയിലാണ് ഇത് കൂടുതലും മുരുക്കൂത്തിയായിട്ട് ഉപയോഗിക്കുന്നത്.
ആ
മറ്റ് ജില്ലകളിലേക്ക് ഇതിന് മറ്റൊരു പ്രയോജനമുണ്ട്. അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ കാണിച്ചു തരുന്നത്.
കാണിച്ചു തരുന്നു. ഇവിടെ കൊക്കോയൊക്കെ ഉണ്ടല്ലോ.
അതായത് ഇപ്പോൾ നമ്മൾ ഒരു തളിപ്പ്, അതായത് ഒരു ഫലവൃക്ഷം നിൽക്കുകയാണെന്ന് വിചാരിക്കുക.
ആ
വീടിൻ്റെ അടുത്തൊരു ഫലവൃക്ഷം.
ആ ആ
ഇതിപ്പോൾ ഒരു ഫലവൃക്ഷം നിൽക്കുകയാണ്. ഇതിൻ്റെ ഈ കൊമ്പൊന്ന് തട്ടണം. ഇതുണ്ടോ?
ആ ആ ആ ഓ, അത് കൊള്ളാം, അടിപൊളി.
കണ്ടോ? ആ, ഇതുണ്ടോ?
ഒരു കുത്താൻ കുത്തിയ മേളിലോട്ട്, സിമ്പിൾ.
അതെ, ഇതുണ്ടോ?
ആ, അത് കൊള്ളാലോ.
സിമ്പിളായിട്ട്. അപ്പം നമുക്കൊരു പണിക്കാരന് പറിക്കാം.
അപ്പോൾ അതിൻ്റെ കൂടെ കൊക്കക്കായ കൂടെ ഒറ്റ ഒരു വലിച്ചങ്ങ് പോരുമല്ലോ, പറിക്കാം.
ഇത് കണ്ടോ? അതുപോലെ തന്നെ താഴത്തേക്ക് ഇതുണ്ടോ?
ആ
ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ആ കാര്യം. ഇതിപ്പോൾ ഒരു കമ്പ് വെട്ടണം, താഴെ നിന്നുകൊണ്ട് തന്നെ കണ്ടോ നമുക്കിതാ താഴത്തേക്കും വെട്ടാം.
ആ, അത് കൊള്ളാം.
അതുപോലെ തന്നെ ഇത് ഇതോ കണ്ടോ?
മുകളിലോട്ടൊരു കുത്തും കൂടെ കുത്താം. ആ,
ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ.
കണ്ടോ, മുകളിലോട്ടൊരു കുത്തും കൂടെ കുത്തി കഴിഞ്ഞാൽ സംഭവം സിമ്പിളായിട്ട് പോരൂല്ലേ?
ഇതേ കണ്ടോ? ഇത്രയേ ഉള്ളൂ പ്രശ്നം.
അടിപൊളി.
ഇതിനു വേണ്ടിയാണ് ഈ സാധനം ഉപയോഗിക്കുന്നത് ഇങ്ങനെ.
ആ, നല്ല മൂർച്ചയല്ലേ ഇതിൻ്റെ അവിടെ താഴെ വശം മേളിൽ വശമായിട്ട്
ആ അതെ. അപ്പം ഈ രണ്ട് ഉപയോഗമാണ് ഇതുകൊണ്ടുണ്ടാവുന്നത്. ഇതിപ്പോൾ നീളം കുറഞ്ഞത് കൊണ്ട് എനിക്ക് എത്തുന്നില്ല.
ഉണ്ടാവണതല്ലേ? ആ, ഓക്കെ ഓക്കെ.
കണ്ടോ?
ഇത് സിമ്പിളായിട്ട് ഇതൊക്കെ ഒന്ന് താഴെ വീണുണ്ടല്ലോ, അത് കൊള്ളാട്ടോ, നല്ല സംഭവം.
അതാണ്.
അപ്പോൾ ഇത് നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കണേ ഇത് സംഭവം വിൽക്കുന്നത്?
ഇത് 450 രൂപയ്ക്കാണ്.
450 രൂപയ്ക്ക്.
ആ,
അപ്പോൾ നമ്മളിപ്പോൾ ഓൺലൈനിലായിട്ട് ആർക്കെങ്കിലും അയച്ചു കൊടുക്കണമെങ്കിൽ തന്നെ അവർക്ക് ഈ വിലയ്ക്ക് തന്നെയാണ് അയച്ചു കൊടുക്കണത് അതോ
അല്ല, അവരെ കൊറിയർ ചാർജും കൂടി തരണം.
തരണം? ആ, നമ്മുടെ ഷോപ്പിൽ അടിമാലി വന്നാൽ നമുക്ക് ഈ വിലയ്ക്ക് കൊടുക്കാം.
ഷോപ്പിലെ വിലയാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്.
ആ,
അപ്പം തോട്ടിയരുവയ്ക്കാണെങ്കിലും 300 350 രൂപ വരും.
വരും.
അപ്പം ഇതിനാണെങ്കിൽ 450 രൂപ വരും. ഇത് ഷോപ്പിലെ വിലയാണ്.
ഓക്കെ ഓക്കെ. ഷോപ്പിൽ വില
ആ, അതേ വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ കൊറിയർ ചാർജും കൂടി എന്താണെങ്കിലും ഒരു
കൊടുക്കുന്നത്. ആ, വേറെ പ്രത്യേകത എന്നാ പറയുന്നത്, വണ്ടിയുടെ ലീഫ് കൊണ്ട് അല്ലേ ഉണ്ടാക്കണേ?
അതെ, തീർച്ചയായിട്ടും.
പിക്കപ്പിൻ്റെ ലീഫ് കൊണ്ടാണ് ഇത്രയും ഗ്യാരണ്ടിയോട് കൂടി ആണ് ഉണ്ടാക്കണേ.
അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു മുരുക്കലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉപയോഗം അത് കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഇത് നനയാതെ സൂക്ഷിച്ചാൽ വർഷങ്ങളോളം ഉപയോഗിക്കാം.
ആ, ഉപയോഗിക്കാം.
ഇതിൻ്റെ ഒരു മുടക്കം ഒരു വലിയ മുടക്കല്ല.
തേഞ്ഞ് തീരൂലല്ലോ. അല്ല. ആ ആ, ഓക്കെ
അതാദ്യം മനസ്സിലാക്കുക. കാരണം ഇത് കണ്ടോ, നല്ല ബലമുള്ളതാണ് ഇതിൻ്റെ മെറ്റീരിയൽ എല്ലാം ആണെങ്കിലും. ഇതുണ്ട്, ഒരു കാരണവശാലും അതിനൊരു കംപ്ലൈൻറ്റ് വരില്ല.
ഓക്കെ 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 ഓക്കെ.
ഉരുക്കാണ്.
അതെ അതെ.
ഇതിൻ്റെ മേളിലാണെങ്കിലും താഴെയാണെങ്കിലും നല്ല മൂർച്ചയുണ്ട്. ഇതുണ്ടോ?
ആ, ശരിയാ.
അതുകൊണ്ട് തന്നെ
ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ കൈ മുറിയുമല്ലോ.
ആ കല അത് അങ്ങനെയല്ല, ഇത് അതുപോലെ തന്നെ ഉപയോഗം കഴിഞ്ഞ് എവിടെയെങ്കിലും സൂക്ഷിച്ചെടുത്ത് വെക്കുക.
വയ്ക്കുക.
കുട്ടികളൊന്നും എടുക്കില്ലാതെ തട്ടില്ലാത്തടത്ത് എടുത്ത് വെക്കുക. അപ്പോൾ എപ്പോഴും നമുക്ക്
ആ, ഇതുപോലെ പൈപ്പേലും കൂടെ സ്ക്രൂട്ട് മുറുക്കി കഴിഞ്ഞാൽ അടിപൊളിയായി, സൂപ്പറായി.
അടിപൊളിയാണ്. ഇതുണ്ടോ?
ആ, മുറുക്കും കുത്താൻ വേണമെങ്കിൽ കൊക്കക്കായും പറക്കാം അല്ലേ?
ഇതിപ്പോൾ നല്ല സ്ട്രോങ് ആണ്. ഞാൻ വെറുതെ
രണ്ട് ഉപയോഗം വേണമെങ്കിൽ ഒറ്റ രീതിയിൽ നടത്താം.
തീർച്ചയായിട്ടും.
ഒരു പടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞാലല്ലേ.
അതെ അതെ, നല്ല രീതിയിൽ.
നമ്മുടെ തോട്ടിയരവ കൊണ്ട് വേറെ ഗുണം കൂടെ ഉണ്ട് അല്ലേ?
ആ, ദേ ഇതുണ്ടോ? ദേ തോട്ടിയേരി കൊണ്ട് ദേ വിജയൻ ചേട്ടൻ ചക്ക ഇടുന്നതാണ്. ഇതാണ്
കണ്ടോ കണ്ടോ, ചക്ക ഇടാൻ പോണയാണ് കാണാൻ പോകുന്നത്. ഈ വിജയൻ ചേട്ടൻ ഇവിടെയൊക്കെ ഉണ്ട്.
ഇത് നമ്മുടെ തന്നെയാ ഈറ്റ.
കണ്ടോ, ഇതും കൊണ്ട് ഇങ്ങനെ ഒരു ഗുണം കൂടെ ഉണ്ട്.
ഇത് കണ്ട ഈറ്റയാണേ, ഈറ്റത്തക്കാടാണ്. ഹായ്, അയ്യോ
സംഭവം റെഡിയായിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ ഇനി ഇതിൻ്റെ ഉപയോഗം എന്നാന്ന് ആരും ചോദിക്കരുത്. ഇതൊക്കെ കണ്ടുല്ലോ, കൊക്ക വറക്കണ നമ്മൾ കണ്ടു, ചക്ക ഇട്ടു. ആ ചക്ക പഴാലോ.
ചക്ക അത് പൊട്ടിപ്പോയി.
ഇവിടെ ചക്കപ്പഴം ദേ ഇട്ട് നിങ്ങൾ കണ്ടു. ഇവിടെ ചാടിയുണ്ട് കണ്ടോ? അതേ, വാവ്, കണ്ടോ? അതേ, ഇതാണ് പറയണത് നല്ല ഫ്രഷ് ചക്കപ്പഴം എന്ന് പറയണത്. കണ്ടോ, ഇതാണ്. ദേ ഒന്നും പറയാനില്ല, ഫ്രഷ് ചക്കപ്പഴം എന്ന് പറഞ്ഞത് അല്ല കേട്ടോ. നല്ല നാടൻ, ഒരു വിഷമിടാത്ത നമ്മുടെ നാടുകളിലൊക്കെ കിട്ടണേ ചക്കപ്പഴം എന്ന് പറഞ്ഞാൽ ഇതാണ്. സൂപ്പർ. ഇങ്ങനെ ആയിപ്പോയതല്ലേ?
പണ്ടത്തെ ആ വെള്ളമുള്ള
നല്ല നാടൻ വിഷമിടാത്ത നല്ല കിടിലൻ ചക്ക നമ്മൾ പറിച്ചു കൊണ്ടതാണ്. അതാണ് കണ്ടോ, ഇതുപോലെ നാച്ചുറലായിട്ടുള്ള വേറെ ഫ്രൂട്ട്സ് ഒന്നും ഇല്ലാന്ന് എനിക്ക് പറഞ്ഞേ അല്ലേ? കൊള്ളാട്ടോ, അടിപൊളി, സൂപ്പർ. ആയ്,
നല്ല മധുരം.
ആയ്
നല്ല മധുരമുണ്ടല്ലേ?
ആ,
സൂപ്പർ.
സൂപ്പറാ,
ഒരു സുഖാണ് ഇങ്ങനെ
അതെ, ആയ്.
നല്ല മധുരം.
ഉണ്ടോ?
എല്ലാരും കൂടെ കൂടി വട്ടം കൂടിയൊക്കെ നിന്ന്.
അതെ, പണ്ടത്തെ കാലത്ത് ഇങ്ങനെ ലൈവായിട്ട് ചക്കപ്പഴമൊക്കെ കണ്ടിട്ടുള്ളൂ, തിന്നിട്ടുള്ളൂ. ഏ.